നമ്മുടെ വീടിന്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വത്തിന്റെ പ്രോപ്പർട്ടിയുടെ ആധാരം നഷ്ടപ്പെട്ടു, കാണാനില്ല, എന്ത് ചെയ്യും? ഇത് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ ആധാരം വില്ലേജ് ഓഫീസ് വെച്ച് നഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആകെപ്പാട് കരമടച്ച രസീത് മാത്രമേ ഉള്ളൂ. ഇത്തരം ഘട്ടത്തിൽ ആധാരം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. ഔട്ട് ഓഫ് കോർട്ടിന്റെ ഇന്ന് സിവിൽ നിയമത്തിലെ ഈ ആധാരം സംബന്ധമായിട്ടുള്ള സ്പെഷ്യൽ എപ്പിസോഡാണ്. എല്ലാവർക്കും സ്വാഗതം.
Out of Court. The Legal Counseling Center, Cochin.
നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സ്വത്തിന്റെ ഏറ്റവും നിദാനമായിട്ടുള്ള ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് ടൈറ്റിൽ ഡീഡ്സ് അല്ലെങ്കിൽ ആധാരങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളൊരു സ്വത്ത് മേടിച്ച് പ്രോപ്പർട്ടി മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ നിങ്ങളുടെ കയ്യിലാണ് ആ പ്രോപ്പർട്ടി എന്നുള്ള രേഖയാണ് ആധാരം. അത് ഒറിജിനൽ ആധാരം കയ്യിലില്ലെങ്കിൽ പല കാര്യങ്ങളും നടക്കില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. ചില കേസുകളിലെങ്കിലും മക്കൾക്ക് അച്ഛനോ അമ്മയോ സ്വത്തൊക്കെ എഴുതി കൊടുക്കും, പക്ഷെ അവർക്ക് ഭയമാണ് ഈ ആധാരം ഇവരെ ഏൽപ്പിക്കുവാനായിട്ട്. അച്ഛനും അമ്മയും എന്ത് ചെയ്യും? ഞാൻ മരിച്ചിട്ട് നീ എടുത്തു എന്ന് പറയും. സെറ്റിൽമെന്റ് ഡീഡായിരിക്കാം അല്ലെങ്കിൽ ഗിഫ്റ്റ് ഡീഡായിരിക്കാം, പക്ഷെ ആധാരം മക്കൾക്ക് കൈമാറില്ല. ഇത് ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കും. ഒന്നിൽ അവരുടെ കയ്യിൽ വലിയ പറഞ്ഞ സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കട്ടിന്റെ അടിയിലോ അല്ലെങ്കിൽ അരിയുടെ കൂടെയൊക്കെ ആയിരിക്കും പല ആൾക്കാരും ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുക. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു വരുന്നത്. ചിലപ്പോൾ മരണത്തിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവുമില്ലാതെ പോകും, ടൈറ്റിൽ ഡീഡ് നഷ്ടപ്പോകുന്ന കേസുകളുണ്ട്. മറ്റു ചില കേസുകൾ അങ്ങനെയല്ല, അത് മോഷ്ടിക്കപ്പെട്ടേക്കാം, മറ്റു ചിലർ മാറ്റി വെച്ചേക്കാം, ഇനി അതൊന്നും അല്ലെങ്കിൽ ചെതലെടുത്തു പോയേക്കാം. ഒരുപാട് കേസുകളിൽ ചെതലെടുത്തു പോയ അർത്ഥങ്ങളുണ്ട്. അതല്ലെങ്കിൽ കൊണ്ടുപോകുന്ന വഴിയിൽ നഷ്ടപ്പെട്ടു പോയേക്കാം. അങ്ങനെ ഏതൊക്കെ തരത്തിലായാലും നിങ്ങളുടെ ആധാരം ഒറിജിനൽ ഡീഡ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളാണ് ഇത്തരം സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുക തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. മാതാപിതാക്കളോട് ആദ്യമേ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ സ്വത്ത് സെറ്റിൽമെന്റ് ഡീഡോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ഡീഡോ കൊടുത്തു കഴിഞ്ഞാൽ, ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയാധാരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കരുത്. അവരെ ഏൽപ്പിച്ചേക്കുക, അവര് സേഫ് ഹാൻഡിൽ സൂക്ഷിക്കട്ടെ. നിങ്ങളത് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടും. നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അത് എവിടെ ഇരിക്കാന്ന് പറയുവാൻ നിങ്ങൾ മറന്നുപോകും. കാരണം മരണം നിങ്ങളെ കാത്ത് കാത്ത് എപ്പോഴാണ് വരുന്നത് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവരെ ഏൽപ്പിച്ചേക്കുന്ന ഏറ്റവും ബെസ്റ്റ് പരിപാടി. പിന്നെ രണ്ട്, സ്വർണം പോലെ മറ്റെന്തും പോലെയും ഇതും സൂക്ഷിച്ചു വെക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ പറയട്ടെ. ഇങ്ങനെ നിങ്ങളുടെ ഒരു ആധാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് വേണ്ടത് ഇതിന്റെ ഒരു പകർപ്പെടുക്കുവാനായിട്ട് നമ്മുടെ S R O sub registrar ഓഫീസിലേക്ക് പോവുകയാണ് വേണ്ടത്. സർട്ടിഫൈഡ് കോപ്പി എന്ന് പറയും. അതിനായിട്ട് അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിനായിട്ട് ഈ ഡീഡിന്റെ നമ്പർ വേണം, സർവേ നമ്പർ വേണം. ഇത്രയും കാര്യങ്ങൾ അവിടെ കൊടുത്തുകൊണ്ടൊപ്പം തന്നെ നിങ്ങൾക്ക് ആരാണോ എഴുതി തന്ന അദ്ദേഹത്തിന്റെ പേര്, അതിപ്പോ നിങ്ങൾ ഇത് വിലയാധാരം മേടിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ആരാണോ എഴുതുന്ന അയാളുടെ പേര്, നിങ്ങളുടെ പേര്, ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് ഇതിന്റെ ഒരു സർട്ടിഫൈഡ് കോപ്പി കിട്ടും. ഒന്നുകൂടെ പറയുന്നു, സർട്ടിഫൈഡ് കോപ്പി എന്ന് കഴിഞ്ഞാൽ അതൊരു ഒറിജിനൽ അല്ല. സാധാരണ ഈ ഇത്തരത്തിലുള്ള സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ഇതിന്റെ ലെഡ്ജർ കീപ്പ് ചെയ്യും. നമ്മൾ ആധാരം രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ ഒറിജിനൽ കോപ്പിയോടെ തന്നെ പകർപ്പിനായിട്ട് ഒരു സാധനം കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് നോക്കിയാണ് കോപ്പി എടുത്ത് തരിക. അതുകൊണ്ട് ഇത് ഒറിജിനലിന്റെ വാലിഡിറ്റി ഉണ്ടാകില്ല. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ചില കാര്യങ്ങളോട് നമ്മൾ ചെയ്യേണ്ടി വരും. എങ്ങനെ ഇത് ആപ്ലിക്കേഷൻ കൊടുക്കാന്ന് വെച്ചാൽ ഇപ്പോൾ ഇതൊക്കെ ഓൺലൈനാണ്. നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് സർട്ടിഫൈഡ് കോപ്പിക്കായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഇതിന്റെ ഒരു ക്യാഷിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു റേറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് കാണുമ്പോൾ നിങ്ങൾക്കത് മാറും. ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ടാണെങ്കിൽ അൻപത് രൂപ സ്റ്റാമ്പ് പേപ്പറിനകത്ത് ഒരു പത്ത് പേജിന് വരെ ഇരുന്നൂറ്റി പത്ത് രൂപ അടയ്ക്കണം. പിന്നെ എക്സ്ട്രാ പേജിന് അഞ്ച് രൂപ വെച്ചാണ് അടയ്ക്കേണ്ടത്. ഓക്കെ, ഇത് ഔദ്യോഗികമായിട്ടുള്ള കാശ് ചെലവാണ് ഞാൻ പറയുന്നത്. അനൗദ്യോഗികമായിട്ട് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം കണക്കിരിക്കും. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഇതൊരു പകർപ്പ് മാത്രമാണ്, ഇതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്. നിങ്ങളല്ല, ആരായാലും ഒരു വക്കീൽ മുഖേനയൊക്കെ ഓഫീസിൽ ഇതിന്റെ പകർപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ ഇതൊരു ഒഫീഷ്യലി മാറണമെങ്കിൽ നിങ്ങൾ മറ്റ് ചില കാര്യങ്ങളും കൂടെ ചെയ്യേണ്ടി വരും. അത് സുപ്രധാനമായ കാര്യമാണ്. ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം. നിങ്ങളുടെ അടിയാധാരം അല്ല, നിങ്ങളുടെ ആധാരം, നിങ്ങളുടെ ടൈറ്റിൽ ഡീഡ് കാണാതെ പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി അടങ്ങുന്ന പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിയുമ്പോൾ പോലീസ് ഒരു F I R F I R ഇട്ട ശേഷം ഒരു പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം അതിനെക്കുറിച്ച് അന്വേഷിച്ച ശേഷം അവർ റിപ്പോർട്ട് തരും. ഈ ആധാരം തിരികെ കിട്ടാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന രീതിയിൽ അവിടെ നിന്നൊരു റിപ്പോർട്ട് കിട്ടും. അതൊരു തെളിവാണ്. ഈ തെളിവുമായിട്ട് നമ്മൾ അടുത്ത് പോകേണ്ടത് പത്രപരസ്യത്തിനായിട്ടാണ്. നിങ്ങളുടെ അടുത്തുള്ള ലീഡിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പത്രത്തിൽ ഒന്നോ രണ്ടോ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ ലീഡിംഗ് പത്രം ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ ഒരു പരസ്യം കൊടുക്കുക. എന്റെ ഇന്ന നമ്പറിലുള്ള ആധാരം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഈ പരസ്യം കണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്നെ അത് തിരികെ ഏൽപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു പരസ്യം കൊടുക്കാം. അപ്പോൾ നമ്മൾ എഫ് ഐ ആർ കൊടുത്തു, പോലീസ് റിപ്പോർട്ട് മേടിച്ചു വെച്ചു, പത്രപരസ്യം കൊടുത്തു, അതിന്റെ കോപ്പി എടുത്തു വെച്ചു. ഈ പത്രപരസ്യം മാത്രമല്ല, ഗസറ്റ് വഴി നമുക്ക് ചെയ്യാം. കേരള ഗസറ്റിൽ നമുക്ക് ഗവൺമെന്റ് പ്രസിൽ പോയിട്ട് നമ്മുടെ ഈ ആധാരം കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഗസറ്റ് വിജ്ഞാപനം കൊടുക്കാം, ഒരു നോട്ടിഫിക്കേഷൻ കൊടുക്കാം, പതിനഞ്ച് ദിവസം കിട്ടുന്നവരെ ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ അത്രയും തെളിവുകൾ അയച്ചു കഴിഞ്ഞു. ഇനി ഇത്രയും സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ നിങ്ങളുടെ കിട്ടിയേക്കുന്ന പകർപ്പിന്റെ കൂടെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒഫീഷ്യൽ ഡീഡായി കഴിഞ്ഞു. അതായത് നിങ്ങൾക്ക് ഇനി വസ്തു കൈമാറ്റം ചെയ്യുന്നതിന് ഈ ഒരു തെളിവ് മതിയാവും. ഈ പറഞ്ഞ ഗസറ്റ് വിജ്ഞാപനത്തിന്റെ കോപ്പി അല്ലെങ്കിൽ പത്രപരസ്യത്തിന്റെ കോപ്പി, എഫ് I ആറിന്റെ കോപ്പി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇരിക്കുന്ന പകർപ്പ് ഇപ്പോൾ ഒറിജിനൽ ആണെന്ന് ഈ പറഞ്ഞ രജിസ്ട്രേഷൻ വകുപ്പിനെ ബോധ്യപ്പെടുത്തുവാൻ ഏകദേശം ഇത് മതിയാവും. ഒന്നുകൂടെ പറയുന്നു, ഇത് നിങ്ങളുടെ വസ്തു കൈമാറ്റത്തിന് മാത്രമേ പറ്റുള്ളൂ. ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ ലോണിനായിട്ട് ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ബാങ്ക് മിക്കവാറും ലോൺ തരില്ല. കാരണം ടൈറ്റിൽ ഡോക്യുമെന്റ് ഇല്ലെങ്കിൽ, ഒറിജിനൽ ഇല്ലെങ്കിൽ അവർ ലോൺ തരില്ല. പിന്നെ ചില ബാങ്കുകൾ സ്നേഹം തോന്നിയിട്ട് ചില ബാങ്കുകൾക്ക് ഒരു പ്രൊവിഷൻ ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ മേടിച്ചു വെച്ചുകൊണ്ട് തന്നെ, ഈ വാങ്ങി വെച്ചുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു അഫിഡവിറ്റ് എഴുതി മേടിക്കും, ഇതിന്റെ മറ്റു ഒറിജിനൽ ഡോക്യുമെന്റ് തിരിച്ചു കിട്ടില്ല എന്നുള്ള ഒരു ഡോക്യുമെന്റ് എഴുതി മേടിച്ചുകൊണ്ട് ചിലപ്പോൾ തന്നേക്കാം. അതൊക്കെ ഭാഗ്യത്തിന് കിട്ടുന്നതാണ്. അങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം. ഇനി അടുത്തൊരു ചോദ്യം, ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ഈ വസ്തു അല്ലെങ്കിൽ നിങ്ങളുടെ ടൈറ്റിൽ ഡീഡ് അതിന്റെ നമ്പർ വേണം, അല്ലെങ്കിൽ മറ്റ് അതൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ല. ഇനിയിപ്പോ ആധാരം കാണാൻ പോയി എന്നാണെന്ന് വാങ്ങിയെന്നറിയില്ല, അതിലെ നമ്പർ അറിയില്ല. ഇതിനായിട്ട് നമുക്കൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വില്ലേജ് ഓഫീസിലേക്ക് ചെല്ലുക. നമ്മുടെ വില്ലേജ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സർവേ നമ്പർ അറിയാമെങ്കിൽ സർവേ നമ്പർ അവിടെ കൊടുത്തുകൊണ്ട് തണ്ടപ്പേര് കൊടുത്തു കഴിഞ്ഞാൽ തണ്ടപ്പേര് രജിസ്റ്ററിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആധാരത്തിന്റെ നമ്പർ കിട്ടും. നമ്മുടെ ആധാരത്തിന്റെ നമ്പർ തണ്ടപ്പേര് രജിസ്റ്ററിൽ ഉണ്ടാവും. അത് എടുത്തുകൊണ്ട് സർവേ ഓഫീസിൽ കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാരത്തിന്റെ മറ്റു ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ഇനിയിപ്പോ അടുത്ത പ്രശ്നം, നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞതുപോലെ, ഇപ്പൊ എന്റെ എന്റെ ചോദിച്ച ആൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ കരമടച്ച രസീതുണ്ട്, അദ്ദേഹത്തിന് ഇത് മതിയാവും ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുവാനായിട്ട്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ആധാരത്തിന്റെ കോപ്പിയുമില്ല, ആധാരത്തിന്റെ നമ്പരുമില്ല, പോക്കുവരവ് ചെയ്തതും ഒന്നുമില്ല. പെട്ടു, എന്ത് ചെയ്യണം? ഒന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ വേണ്ടത് നിങ്ങളുടെ അടിയാധാരം, മുന്നാധാരം, പ്രിയർ ഡീഡ്, മദർ ഡീഡ് എന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഈ വസ്തു വാങ്ങുന്നതിന് മുൻപായിട്ട് ഒരു ഡീഡ് ഉണ്ടാവും. ആ ഡീഡിന്റെ കോപ്പി എടുക്കുക. ആ കോപ്പിക്കുള്ളിൽ ഈ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ സർവേ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടാവും. കാരണം പേരൊക്കെ അറിഞ്ഞിരിക്കണം. ഇത് ഞാൻ പറയുന്നത് വളരെ എളുപ്പമാണെങ്കിലും നമ്മുടെ സർക്കാർ സംവിധാനമാണ്, അവിടുന്ന് തന്നെ സംഘടിപ്പിച്ചെടുക്കുവാൻ അത്യാവശ്യം നല്ല പാടാണെന്ന് ഓർത്തുകൊണ്ട് വേണം ഈ പണിക്കിറങ്ങാനായിട്ട്. ആ അവിടെ നിന്ന് ചെന്ന ശേഷം ഈ പറഞ്ഞ സാധനങ്ങളെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്പറുകൾ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ എസ് ആർ ഒ, അതായത് സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരു എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് അഥവാ ബാധ്യതാ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കുടിയേറ്റ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആ സർട്ടിഫിക്കറ്റിനാണ് ആപ്ലിക്കേഷൻ കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ ആ ഒരു ഡീഡ് വെച്ചുകൊണ്ട് തന്നെ അവർ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ നിങ്ങളുടെ കാണാതെ പോയ ആധാരത്തിന്റെ സർവേ നമ്പരും മറ്റു ഡീറ്റെയിൽസും അവിടുന്ന് കിട്ടാം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.